നിങ്ങൾ ചാണകം തിന്നുമ്പോൾ ഞങ്ങൾ ബീഫ് കഴിക്കുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പരിഹാസം മുതൽ ഇത് വെറുപ്പിന്റെ രാഷ്ട്രീയമെന്ന് ആവർത്തിക്കുന്ന മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ് വരെ കേരളത്തിന്റെ ആകാശം വിവാദങ്ങളാൽ കറുത്തിരുളുകയാണ്. The Kerala story two തന്നെയാണ് വിഷയം. സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ വിവാദങ്ങൾ ആളിക്കത്തി. മലയാള സിനിമാ മേഖലയിൽ നിന്നും വലിയ ശബ്ദങ്ങൾ ഉയരുന്നില്ലെങ്കിലും രാഷ്ട്രീയ മേഖലയിൽ വലിയ അലയടികളാണ് സിനിമ സൃഷ്ടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത ഭാഷയിൽ സിനിമയെ വിമർശിച്ചു. പിന്നാലെ വി ശിവൻകുട്ടി പരോക്ഷമായി സിനിമയെ ട്രോളി രംഗത്തെത്തി. നിങ്ങൾ ചാണകം തിന്നുമ്പോൾ ഞങ്ങൾ കേരളത്തിൽ ബീഫും മട്ടനും ചിക്കനുമൊക്കെ കഴിക്കുമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ വിമർശനം. സിനിമയുടെ ട്രെയിലറിൽ ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു വന്ന ഹിന്ദു പെൺകുട്ടിയെ നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുന്ന ദൃശ്യമാണ് വിവാദമായത്. പിന്നാലെ കേരളത്തിൽ നടന്ന യഥാർത്ഥ സംഭവത്തിന്റെ ആവിഷ്കാരമാണിതെന്ന് കൂടി പറഞ്ഞുകൊണ്ട് സംവിധായകൻ കാമാഖ്യ നാരായൺ സിംഗ് രംഗത്തെത്തിയതോടെയാണ് സംഗതി വഷളായത്. വെറുപ്പിന്റെ സിനിമയെന്നാണ് മുഖ്യമന്ത്രി സിനിമയെ വിശേഷിപ്പിച്ചത്. വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് നിർമ്മിച്ച ഇത്തരം ചിത്രങ്ങളെ കേരളം നേരത്തെ തള്ളിക്കളഞ്ഞതുപോലെ ഇത്തവണയും തള്ളിക്കളയുമെന്ന് പിണറായി വിജയൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കേരള സ്റ്റോറിയുടെ ഒന്നാം ഭാഗം പുറത്തിറങ്ങിയപ്പോഴും സമാനമായ രീതിയിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രബുദ്ധ കേരളം ഒന്നടങ്കം സിനിമയെ തള്ളിപ്പറഞ്ഞു. പക്ഷെ ആഗോളതലത്തിൽ സിനിമ വമ്പൻ ഹിറ്റായി. കേരളത്തിൽ നടക്കുന്ന നിർബന്ധിത മതപരിവർത്തനത്തിന്റെ കഥ പറയുന്ന സിനിമയെ ബി ജെ പി ഒഴികെ എല്ലാ സംഘടനകളും തള്ളിപ്പറഞ്ഞെങ്കിലും ഇരുപത് കോടിക്ക് നിർമ്മിക്കപ്പെട്ട സിനിമ ആഗോളതലത്തിൽ മുന്നൂറ് കോടി നേടി ഹിറ്റായി. വെറുപ്പിന്റെ കഥ പറയുന്ന സിനിമയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരള സ്റ്റോറി ഹിറ്റായതിനു പിന്നിലെ കാരണങ്ങൾ എന്താണ്? ഇനി പുറത്തിറങ്ങാൻ പോകുന്ന കേരള സ്റ്റോറി ടു പറയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയവും അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളും എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. ദ കേരള സ്റ്റോറിയുടെ ഒന്നാം ഭാഗം ഇന്ത്യൻ സിനിമയിലെ തന്നെ വലിയൊരു സാമ്പത്തിക അത്ഭുതമായിരുന്നു. വെറും ഇരുപത് കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ആഗോളതലത്തിൽ മുന്നൂറ് കോടി രൂപയിലധികമാണ് നേടിയത്. അതിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോഴും ഇപ്പോഴത്തേതിന് സമാനമായ ഒരു വിവാദം ഉയർന്നു വന്നിരുന്നു. ടീസറിലും ആദ്യ ട്രെയിലറിലും കേരളത്തിൽ നിന്നും മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികൾ മതം മാറ്റം ചെയ്യപ്പെട്ട് I S I എസിൽ ചേർന്നു എന്ന് പറഞ്ഞത് ചെറിയ കോളിളക്കമൊന്നുമല്ല കേരളത്തിൽ ഉണ്ടാക്കിയത്. ഈ കണക്കിന് യാതൊരുവിധ ഔദ്യോഗിക രേഖകളോ തെളിവുകളോ ഉണ്ടായിരുന്നുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ നിയമസഭയിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി ഉമ്മൻചാണ്ടി നൽകിയ കണക്ക് പ്രകാരം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള ആറ് വർഷത്തിനിടയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പെൺകുട്ടികൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ഇത് കേവലം മതം മാറ്റത്തിന്റെ കണക്കായിരുന്നു, അല്ലാതെ ഭീകര സംഘടനകളിൽ ചേർന്നവരുടെ കണക്കല്ല. സംവിധായകൻ സുദീപ്തോ സെൻ ഈ കണക്കിനെ തെറ്റായി വ്യാഖ്യാനിച്ചു. വർഷം തോറും ശരാശരി രണ്ടായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് വരെ പെൺകുട്ടികൾ മതം മാറുന്നുണ്ടെന്നും അങ്ങനെ പത്ത് വർഷം കണക്കാക്കിയാൽ കേരളത്തിൽ മുപ്പത്തിരണ്ടായിരത്തോളം പെൺകുട്ടികളാണ് മതം മാറ്റം ചെയ്യപ്പെടുന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. മതം മാറുന്ന എല്ലാവരും I S I എസിൽ ചേർന്നു എന്ന അപകടകരമായ നിഗമനത്തിലേക്കാണ് സിനിമയുടെ ട്രെയിലർ വിരൽ ചൂണ്ടിയത്. എന്നാൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നും I S I എസിൽ ചേർന്നവരുടെ എണ്ണം വിരലിലെണ്ണാവുന്നതാണ്.
എൻ ഐ എയുടെ റിപ്പോർട്ടുകൾ തന്നെ ഇത് വ്യക്തമാക്കുന്നു. പക്ഷേ സിനിമയെ അനുകൂലിച്ച് പ്രധാനമന്ത്രി തന്നെ രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ മാറി. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബെല്ലാരിയിൽ നടന്ന റാലിയിലാണ് പ്രധാനമന്ത്രി ഈ സിനിമയെക്കുറിച്ച് ആദ്യമായി പരാമർശിച്ചത്. ഭരണകൂടം തന്നെ ഒരു സിനിമയുടെ പ്രചാരകരായി മാറുന്ന അസാധാരണമായ കാഴ്ചയായിരുന്നു അത്. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രധാനമന്ത്രി ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നികുതി ഭാരം ഒഴിവാക്കി സിനിമയ്ക്ക് പരവതാനി വിരിക്കുന്നു. സാധാരണ ഒരു സിനിമയ്ക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയൊരു പൊളിറ്റിക്കൽ പുഷ് ചിത്രത്തിന് ലഭിച്ചു. ഇരുപത് കോടിയുടെ സിനിമ മുന്നൂറ് കോടി കടന്നത് വെറും പ്രേക്ഷക പിന്തുണ കൊണ്ടല്ല, മറിച്ച് കൃത്യമായ ഭരണകൂട പിന്തുണയോടെയായിരുന്നു. പ്രണയം പോലെ സുന്ദരമായ ഒരു വികാരത്തെ എങ്ങനെ ഒരു ഭീകരവാദ അജണ്ടയായി ചിത്രീകരിക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയായിരുന്നു ഈ സിനിമ. കേരളത്തിന് പുറത്തുള്ള പ്രേക്ഷകർക്ക് കേരളത്തിലെ യഥാർത്ഥ സാമൂഹിക സാഹചര്യങ്ങൾ അറിയില്ല. അതുകൊണ്ട് തന്നെ സിനിമയിലെ ദൃശ്യങ്ങളെ അവർ അപ്പടി വിശ്വസിച്ചു. പ്രണയം എന്നത് ഒരു ചതിക്കുഴിയാണെന്നും ഓരോ മുസ്ലിം യുവാവും ഇത്തരം അജണ്ടകളുമായാണ് നടക്കുന്നത് എന്നുമുള്ള ഒരു ഭീതി ഉത്തരേന്ത്യൻ കുടുംബങ്ങളിൽ സൃഷ്ടിക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. സിനിമയിലെ വൈകാരികമായ രംഗങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ചതിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ, മാതാപിതാക്കളെ അത് വലിയ രീതിയിൽ സ്വാധീനിച്ചു. നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കുക എന്ന സന്ദേശം സിനിമ ആവർത്തിച്ച് നൽകിക്കൊണ്ടേയിരുന്നു. ഇത് സ്വാഭാവികമായും ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള വിദ്വേഷമായി മാറുകയായിരുന്നു. രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലറിലെ ഏറ്റവും വിവാദപരമായ ഭാഗം ഒരു മലയാളി പെൺകുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുന്നതാണ്. കേരളത്തിലെ സാമൂഹിക സാഹചര്യം അറിയാവുന്ന ആർക്കും ഈ ദൃശ്യം അസംബന്ധമായി തോന്നും. കാരണം കേരളത്തിൽ ബീഫ് എന്നത് ഒരു മതപരമായ വിഷയമല്ല, മറിച്ച് ഭൂരിഭാഗം ജനങ്ങളുടെയും ഭക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമാണത്. എന്നാൽ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബീഫ് എന്നത് അതീവ സെൻസിറ്റീവായ ഒരു വിഷയമാണ്. അവിടെയുള്ള ആളുകളിൽ കേരളത്തെക്കുറിച്ച് ഒരു ഭീകര ചിത്രം സൃഷ്ടിക്കാനാണ് ഇത്തരം ദൃശ്യങ്ങൾ ബോധപൂർവ്വം ഉപയോഗിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരം ദൃശ്യങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ലെങ്കിലും പുറത്തുനിന്നുള്ളവരിൽ കേരളത്തോടുള്ള വിദ്വേഷം വളർത്താൻ അത് ആയുധമാക്കപ്പെടുന്നു. സിനിമ ഉന്നയിക്കുന്ന ലവ് ജിഹാദ് എന്ന വാദം അന്വേഷണ ഏജൻസികൾ പലതവണ തള്ളിക്കളഞ്ഞതാണ്. കേരള പോലീസിന്റെയും എൻ ഐ എയുടെയും റിപ്പോർട്ടുകൾ പ്രകാരം സംഘടിതമായ രീതിയിലുള്ള നിർബന്ധിത മതപരിവർത്തനം കേരളത്തിൽ നടക്കുന്നില്ല. പ്രണയവിവാഹങ്ങളെ തുടർന്ന് മതം മാറുന്ന സംഭവങ്ങൾ എല്ലാ മതവിഭാഗങ്ങളിലും നടക്കുന്നുമുണ്ട്. മതം മാറുന്ന വ്യക്തികൾ അത് നിയമപരമായി അംഗീകരിക്കപ്പെടാൻ ഗസറ്റിൽ പരസ്യം നൽകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഗസറ്റ് വിജ്ഞാപനങ്ങൾ അനുസരിച്ച് കേരളത്തിൽ മതം മാറിയവരിൽ ഭൂരിഭാഗവും ഹിന്ദുമതമാണ്. ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനം വരും ഇത്. ഇരുപത്തിയഞ്ച് ശതമാനവുമായി രണ്ടാം സ്ഥാനത്ത് ഇസ്ലാം മതവും പതിനഞ്ച് ശതമാനവുമായി മൂന്നാമത് ക്രിസ്തു മതവുമാണ്. ബാക്കി എട്ട് ശതമാനത്തിൽ മതം ഉപേക്ഷിച്ചവരും ബുദ്ധ, സിഖ്, ജൈന മതവിഭാഗങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടവരുമുണ്ട്. പക്ഷേ വസ്തുതകളെക്കാൾ വേഗം വിവാദങ്ങളും നുണകളും പ്രചരിക്കുന്നു. കേരളത്തിലെ ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ നൂറ്റാണ്ടുകളായുള്ള പരസ്പര വിശ്വാസത്തിൽ വിള്ളൽ വീഴ്ത്താൻ ഇത്തരം സിനിമകൾ കാരണമാകും. ലവ് ജിഹാദ് പോലുള്ള പ്രമേയങ്ങൾ ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ നിലവിൽ രൂപപ്പെട്ട അകലം വർദ്ധിപ്പിക്കാനും അത് വർഗീയ ധ്രുവീകരണത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. കേരളം ഭീകരവാദികളുടെ നാടാണ് എന്ന തെറ്റായ ബോധ്യം ഇന്ത്യയിലാകെ പടരുന്നത് വിനോദസഞ്ചാരത്തെയും നിക്ഷേപത്തെയും വളരെ ദോഷകരമായി ബാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ ഇത്തരം സിനിമകൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലേക്കുള്ള ആയുധമാക്കപ്പെടും. വികസന ചർച്ചകൾക്ക് പകരം വൈകാരികമായ വർഗീയ ചർച്ചകൾ മുഖ്യധാരയിലേക്ക് വരുന്നത് ജനാധിപത്യ പ്രക്രിയയുടെ നിലവാരം കുറയ്ക്കാൻ കാരണമാകും. വോട്ട് ഭിന്നിപ്പിക്കാൻ ബോധപൂർവമായ നീക്കങ്ങൾ ഇതിന്റെ മറവിൽ നടന്നേക്കാം. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമ തിയേറ്ററിൽ അവസാനിക്കുന്നില്ല. അത് സമൂഹത്തിൽ ബാക്കി വെച്ചു പോകുന്ന വിദ്വേഷത്തിന്റെ കനലുകൾ വർഷങ്ങളോളം അണയാതെ നിൽക്കും. അയൽവാസിയെ സംശയത്തോടെ നോക്കുന്ന ഒരു തലമുറയെയാണ് ഇത്തരം സിനിമകൾ സൃഷ്ടിക്കുന്നത്. സത്യാവസ്ഥകൾക്ക് മേൽ നുണകൾക്ക് വിജയിക്കാൻ കഴിയുന്ന ഈ കാലത്ത് സത്യം തേടി കണ്ടെത്തുക മാത്രമാണ് ഏക പോംവഴി.